അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി അനുവദിച്ച ഇടക്കാല ജാമ്യം ബിജെപിക്കേറ്റ തിരിച്ചടിയെന്ന് ആം ആദ്മി പാർട്ടി. ഇടക്കാല ജാമ്യം ലഭിച്ചതിന് കേസിൽ നിന്നും അരവിന്ദ് കെജ്രിവാളിനെ വെറുതെ വിട്ടെന്ന അർത്ഥമില്ലെന്ന് ബിജെപി ഡൽഹി ഘടകം അധ്യക്ഷൻ വീരേന്ദ്ര സച്ച്ദേവ പരിഹസിച്ചു. ഇടക്കാല ജാമ്യം ലഭിച്ചെങ്കിലും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ തുടരും. സിബിഐ കേസിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായതുകൊണ്ടാണ് ഇതിൽ ജാമ്യം ലഭിച്ചാൽ മാത്രമേ ജയിൽ മോചനം സാധ്യമാകൂ.
കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യം നൽകിയത് കോടതിയുടെ തീരുമാനമെന്ന് ബിജെപി നേതാവ് വീരേന്ദ്ര സച്ച്ദേവ ചൂണ്ടിക്കാട്ടി. കോടതിയിൽ നിന്നും കൃത്യമായ തീരുമാനം വരട്ടെ. അരവിന്ദ് കെജ്രിവാൾ അഴിമതിക്കാരനാണെന്ന് ഡൽഹിയിലെ ജനങ്ങൾക്കറിയാമെന്നും ബിജെപി ഡൽഹി ഘടക അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു.
इस पूरी दिल्ली को लूटने का काम जो अरविंद केजरीवाल ने किया है, इसका सच सामने आएगा। अरविंद केजरीवाल को इसकी सजा मिलेगी। जो उन्होंने गरीबों की हाय ली है वो उनको भुगतना पड़ेगा।
അതേസമയം സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിനെ ബിജെപിക്കേറ്റ തിരിച്ചടിയെന്നാണ് ആം ആദ്മി പാർട്ടി നേതാക്കൾ വിശേഷിപ്പിച്ചത്.
उनको पता था कि राउज एवेन्यू कोर्ट से जमानत मिल गई है, उनको पता था कि सुप्रीम कोर्ट से भी जमानत मिल जाएगी, इसीलिए उन्होंने एक और षड्यंत्र रचा और सुप्रीम कोर्ट में जिस दिन अरविंद केजरीवाल जी की जमानत का केस आना था, उससे पिछले दिन अपने एक और राजनीतिक हथियार सीबीआई से अरविंद केजरीवाल जी को गिरफ्तार करवा लिया।
അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിലെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതികൾ മുടക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും കെജ്രിവാളിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച് ആം ആദ്മി പാർട്ടിയെ തകർക്കാനാണ് ബിജെപി ശ്രമിച്ചതെന്നും അന്തിമ വിജയം സത്യത്തിനായിരിക്കുമെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ അവകാശപ്പെട്ടു. Amrita News, New Delhi.